Jawan സിനിമയുടേതടക്കം മലയാളം ഭാഷയിൽ വരാൻ പോകുന്ന പുതിയ OTT അപ്ഡേറ്റുകൾ, Thangalaan, level cross, Indian 3 സിനിമകളുടെ OTT എന്തായെന്നുമെല്ലാമാണ് വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ് ആണ് തമിഴിൽ നിന്നും വരാനിരിക്കുന്ന പുതിയ സ്നേക്സ് ആൻഡ് ലേഡേഴ്സ് എന്ന kids family drama series October 18-ാം തീയതി ആമസോൺ പ്രൈമിലൂടെ മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. അനാർക്കലി മരിക്കാർ, സുഹാസിനി, രഞ്ജി പണിക്കറൊക്കെ അഭിനയിക്കുന്ന സൗൾ സ്റ്റോറീസ് എന്ന പുതിയ മലയാളം ഫാമിലി ഡ്രാമ വെബ് സീരീസ് മനോരമ മാക്സിലൂടെ ഒക്ടോബർ 18-ാം തീയതി അടുത്ത ആഴ്ച മലയാളം ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. സീരീസിന്റെ OTT release date അടങ്ങിയിട്ടുള്ള official OTT trailer Manorama Max ഇൻസ്റ്റഗ്രാമിലൂടെയും social മീഡിയകളിലൂടെയും പുറത്തുവിട്ടിട്ടുണ്ട്. മലയാളം ഭാഷയിൽ യൂട്യൂബിലൂടെ റിലീസ് ചെയ്ത ബംഗാളി ആക്ഷൻ ത്രില്ലർ മൂവിയാണ് ബോയ്. ടെറർ എന്നാണ് സിനിമയ്ക്ക് മലയാളത്തിൽ ഇട്ടിരിക്കുന്ന പേര്. സിനിമ ഇപ്പം മലയാളം സൈൻപ്ലക്സ് എന്ന ചാനലിൽ ലഭ്യമാണ്. അത്ലിയുടെ സംവിധാനത്തിൽ ഷാറൂഖ് ഖാനെ നായകനാക്കി 300 കോടി ബഡ്ജറ്റിൽ തിയേറ്ററിലെത്തി 1140 കോടിക്ക് മേലെ കളക്ഷൻ നേടി തിയേറ്ററിൽ വലിയ വിജയം കരസ്ഥമാക്കിയ ഷാറൂഖ് ഖാന്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആക്ഷൻ ത്രില്ലർ ബോളിവുഡ് സിനിമയാണ് ജവാൻ. സിനിമയുടെ മലയാളം ഡബ്ഡ് പതിപ്പ് വരുന്ന ഞായറാഴ്ച ഒക്ടോബർ 13-ാം തീയതി വൈകിട്ട് 4:30-ന് സീ കേരളത്തിലൂടെ സംപ്രേഷണം ചെയ്യുന്നതാണ്. ശേഷം സിനിമയുടെ TV HD പതിപ്പ് ലഭ്യമാകുന്നതാണ്. വിക്രം നായകനാകുന്ന പാ രഞ്ജിത്ത് സംവിധാനം ചെയ്ത് തിയേറ്ററിൽ പരാജയപ്പെട്ട ആക്ഷൻ പീരിയോഡിക്കൽ തമിഴ് സിനിമയാണ് Thangalaan. സിനിമയുടെ തമിഴ് HD പതിപ്പ് നേരത്തെ തന്നെ വിദേശ പ്ലാറ്റ്ഫോമിലൂടെ വന്നിട്ടുള്ളതാണ്. എന്നാൽ അത് യഥാർത്ഥ OTT release അല്ല. എന്നാൽ നെറ്റ്ഫ്ലിക്സ് OTT അവകാശങ്ങൾ നേരത്തെ സ്വന്തമാക്കിയ ഈ സിനിമ ഇതുവരെയായിട്ടും OTT release ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇതാ സിനിമയുടെ OTT അവകാശങ്ങൾ ആമസോൺ പ്രൈം സ്വന്തമാക്കിയിരിക്കുകയാണ്. സിനിമ വരുന്ന നവംബർ മാസം ആദ്യത്തോടു കൂടിയായിരിക്കും ആമസോൺ പ്രൈമിലൂടെ മലയാളം ഉൾപ്പെടെയുള്ള പാൻ ഇന്ത്യൻ ഭാഷകളിൽ OTT release ചെയ്യുക. അടുത്തത് ഒരുപാട് പേര് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന OTT update ആണ് ആസിഫ് അലി നായകനാകുന്ന പോസിറ്റീവ് അഭിപ്രായങ്ങൾ നേടിയ സൈക്കോളജിക്കൽ ക്രൈം ത്രില്ലർ മലയാളം സിനിമയായ ലെവൽ ക്രോസിന്റേത്. സിനിമ നേരത്തെ തന്നെ ആമസോൺ പ്രൈമിലൂടെ ഉടൻ വരുമെന്ന കാര്യം ഉറപ്പാക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതിന്റെ കൂടെ ആഹാ തമിഴ് എന്ന OTT പ്ലാറ്റ്ഫോമും സിനിമയുടെ official OTT coming soon poster ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ട്. ആഹാ തമിഴും ആമസോൺ പ്രൈമും ഒരേ സമയം തന്നെ OTT release ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. സാധാരണ ആഹാ തമിഴ് OTT പ്ലാറ്റ്ഫോമിലൂടെ സിനിമയുടെ official OTT coming soon poster പുറത്തു വന്നാൽ സിനിമയുടെ OTT release 10-12 ദിവസത്തിനുള്ളിൽ തന്നെ പതിവുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആഹാ തമിഴിലൂടെ സിനിമ വരുന്ന വെള്ളിയാഴ്ചയോ അതല്ലെങ്കിൽ അടുത്ത ചൊവ്വാഴ്ചയോ തമിഴ് ഭാഷയിൽ OTT release ചെയ്യാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ അതേ സമയം തന്നെയായിരിക്കും ആമസോൺ പ്രൈമിലൂടെ മലയാളം ഭാഷയിലും OTT release ചെയ്യുക. കമൽ ഹാസൻ നായകനാകുന്ന തിയേറ്ററിൽ പരാജയപ്പെട്ട തമിഴ് ആക്ഷൻ സിനിമയാണ് Indian 2. Indian 2 സിനിമയുടെ പരാജയം കാരണം Indian 3 സിനിമ OTTയിലേക്ക് പോകുന്നുവെന്ന റൂമേഴ്സ് നേരത്തെ വന്നിട്ടുള്ളതാണ്. എന്നാൽ ആ റൂമേഴ്സ് ഇപ്പോൾ ഏതാണ്ട് ഉറപ്പാക്കപ്പെട്ട പോലെയാണുള്ളത്. സിനിമയുടെ അൺഒഫീഷ്യൽ OTT ഡേറ്റും കൂടെ വന്നിരിക്കുകയാണ്. സിനിമ അടുത്ത വർഷം ജനുവരിയിൽ പകുതിയോടെ പൊങ്കൽ പ്രമാണിച്ച് OTT release ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. മലയാളം ഭാഷയിലടക്കം പാൻ ഇന്ത്യൻ ഭാഷകളിലായിരിക്കും സിനിമ OTT release ചെയ്യുക. നിലവിൽ ഡയറക്റ്റ് OTT റിലീസിനായിട്ട് തീരുമാനമെടുത്ത Indian 3 സിനിമയുടെ OTT റിലീസിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ പുറത്തു വരുന്നതാണ്.